ഓക്കെ, നമ്മുടെ സമൂഹത്തിൽ ലഹരിയെക്കുറിച്ചുള്ള പഠനങ്ങൾ തുടങ്ങുന്നത് ഈ ലഹരി നമുക്കുണ്ടാക്കുന്ന അപകടകരമായ വസ്തുതകളെ അറിയുമ്പോഴാണ്. ഇപ്പോൾ ഇവിടെ ഫിലിപ്പ് സാറ് സൂചിപ്പിച്ചതുപോലെ മഹാഭൂരിപക്ഷം ലഹരികളും നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ കോർഡിനേഷനെ ബാധിക്കുന്നു. മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കരുത് എന്ന് പറയാനുള്ള ഒരു കാരണം, ഒരു വാഹനം നമ്മൾ ഓടിക്കുമ്പോൾ കുറുകെ ചാടി വരുന്നാൽ, ഒരു പശുവോ ഒരു മൃഗമോ ഒരു മനുഷ്യനോ കുറുകെ ചാടിയാൽ അപ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടാൻ തോന്നണമെങ്കിൽ അതൊരു കോർഡിനേഷൻ വർക്കാണ്. നമ്മുടെ തലച്ചോറിൽ നിന്ന് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നമ്മുടെ ഞരമ്പുകൾ വഴി കാലിലെ മസിലുകൾക്ക് ലഭിക്കുമ്പോഴാണ് നമ്മൾ സഡൻ ബ്രേക്ക് ചവിട്ടുന്നത്. എന്നാൽ മദ്യം, ലഹരി തുടങ്ങിയ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുകയും നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ ബാധിക്കുകയും ചെയ്യുന്നു. അതാണ് പുവർ ജഡ്ജ്മെൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ റിഫ്ലക്സസുകൾ, ഒരു കാര്യം കേട്ടാൽ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാനുള്ള നമ്മുടെ റിഫ്ലക്സുകൾ ഈ ലഹരി ഗൗരവത്തോടു കൂടി ബാധിക്കുന്നു. നമ്മുടെ കാഴ്ചയെ അത് ബാധിക്കുന്നു, മെമ്മറിയെ, ഓർമ്മയെ അത് ബാധിക്കുന്നു. അതുകൊണ്ടാണ് ലഹരിക്കടിപ്പെടുന്ന കുട്ടികൾക്ക് പഠനം നിർത്തി പോകേണ്ടി വരുന്നത്. ഓർമ്മിക്കാൻ കഴിയില്ല, ഓർത്തെടുക്കാൻ കഴിയില്ല, പരീക്ഷ സമയത്ത് ഒന്നും അറിയാതെ ബ്ലാങ്ക് ഔട്ടായി നിൽക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. ഈ ഒരു ചിത്രത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരാൾ ലഹരിയിലേക്ക് എത്തുന്നത് എന്നതിനെക്കുറിച്ച് ഈ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യത്തിൽ ഇത് ആരംഭിക്കുന്നത് പുകവലി പോലുള്ള കാര്യങ്ങളിലാണ്. തൊട്ടടുത്തൊരാൾ പുകവലിക്കുമ്പോൾ, നമ്മുടെ ഒരു സുഹൃത്ത് പുകവലിക്കുമ്പോൾ നമുക്കും വലിച്ചാൽ തരക്കേടില്ല എന്ന് തോന്നുന്നു. അപ്പം ഈ വലി മൂക്കിലൂടെ പുകവിടാനുള്ളൊരു താല്പര്യം, അതല്ലെങ്കിൽ ഇതിങ്ങനെ വട്ടം വട്ടമായി പുക ഇങ്ങനെ വിടാനൊക്കെ ആവുമ്പോൾ ഇതെന്തോ ഒരു അതിശയമാണ് എന്ന് കൊച്ചു കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് തോന്നും. അവർ വീട്ടിൽ വന്നിട്ട് പേപ്പർ ചുരുട്ടി സിഗരറ്റ് ഉണ്ടാക്കി വലിച്ചു തുടങ്ങും. ഈ ഒരു ചിന്തയിൽ നിന്നാണ് അപ്പൊ ആദ്യത്തെ ഇൻടോക്സിക്കേഷൻ, ലഹരി ആദ്യമായി വരുന്നത് സിഗരറ്റ് വലിയിൽ നിന്നാണ്, ബീഡി വലിയിൽ നിന്നാണ്, അല്ലെങ്കിൽ പേപ്പർ ചുരുട്ടിയിട്ടുള്ള വലിയിൽ നിന്നാണ്. അതേപോലെ ചില ആൾക്കാർ പറയും, നല്ല ലഹരി കിട്ടണമെങ്കിൽ ചില കഫ് സിറപ്പുകൾ, ചുമക്കുള്ള മരുന്ന് കുടിച്ചാൽ മതി എന്ന് പറയും. അപ്പം നമ്മൾ തരക്കെടില്ലല്ലോ, ചുമയില്ലെങ്കിലും അത് കുടിക്കാൻ നമുക്ക് തോന്നുന്നു. ഇങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ ലഹരിയിലേക്ക് വരുന്നത്. ഇവിടെ കൂടുതൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളായതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിൽ നിന്ന് മാറി നിന്നാൽ ആദ്യ സ്റ്റെപ്പ് നമ്മൾ ജയിച്ചു. രണ്ടാമത്തെ സ്റ്റെപ്പ് മദ്യപാനമാണ്.
ആൽക്കഹോളിൻ്റെ അപകടങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ചിലപ്പോഴൊക്കെ ആളുകൾ ആൽക്കഹോള് കഴിച്ചാൽ നല്ല എന്തോ ആണ് എന്ന്, പ്രത്യേകിച്ച് സിനിമയിൽ സീരിയലുകളിൽ ഒക്കെ ആൽക്കഹോളിനെ പറ്റി പറയുമ്പോൾ താല്പര്യം തോന്നുന്നു. ഇതിനെപ്പറ്റി പഠനം നടത്തിയ ആളുകൾ പറയുന്നത് ജനിതകമാണ് ഇത് എന്നാണ്. ജനിതകം എന്ന് പറഞ്ഞാൽ നമുക്ക് മദ്യപിക്കാനുള്ള താല്പര്യം പാരമ്പര്യമായി കിട്ടാവുന്ന ഒരു കാര്യമാണ് എന്നാണ്. അപ്പൊ ജനിതകമായ സാധ്യതകളുള്ളവർക്ക് കുടുംബത്തിൽ ആരെങ്കിലും മദ്യപിക്കാൻ സാധ്യതയുള്ള ആളുകൾ മദ്യപാനികളുടെ അടുത്തേക്ക് പോലും പോകാതിരിക്കുന്നതാണ് എപ്പോഴും എപ്പോഴും നല്ലത് എന്നത്. പിന്നീടാണ് ഹെറോയിൻ പോലെയുള്ള, കൊക്കൈൻ പോലെയുള്ള, മരിജുവാന പോലെയുള്ള ഡ്രഗ്സിലേക്ക് ആളുകൾ അടുക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം രാസലഹരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയുന്ന ഡ്രഗ്സ്, ഈ ഡ്രഗുകൾ എങ്ങനെയാണ് നമ്മളെ കീഴ്പ്പെടുത്തുന്നത് എന്നതും പ്രധാനപ്പെട്ടതാണ്. ഇതിൽ പ്രത്യേകിച്ച് രണ്ട് തരം ഡിപ്പെൻഡൻസ് ഉണ്ട്. ഒന്ന് physical dependence, mental dependence. Physical dependence എന്ന് പറഞ്ഞാൽ ഒരു ലഹരി നമുക്ക് കിട്ടാതെയാകുമ്പോൾ ശാരീരികമായി നമുക്കത് കിട്ടാഞ്ഞാൽ ദേഷ്യം പിടിക്കുക, വിറ വരിക, കയ്യിൽ കിട്ടിയ സാധനം എറിഞ്ഞു പൊട്ടിക്കുക തുടങ്ങിയൊക്കെയാണ് ഫിസിക്കൽ ഡിപ്പെൻഡൻസിൻ്റെ സാധ്യതകൾ. എന്നാൽ മെൻ്റൽ ഡിപ്പെൻഡൻസ് എന്ന് പറഞ്ഞാൽ ഇത് കിട്ടാഞ്ഞാൽ സങ്കടം വരിക, ദേഷ്യം വരിക, അതേപോലെ എനിക്കിനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രൂപത്തിൽ ചെയ്യുന്നതിനാണ് മെൻ്റൽ ഡിപ്പെൻഡൻസ് എന്നതുകൊണ്ട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനെപ്പറ്റി പഠനം നടത്തിയ ആളുകൾ പറയുന്നത് ഈ ഫിസിക്കൽ ഡിപ്പെൻഡൻസും മെൻ്റൽ ഡിപ്പെൻഡൻസും ഉണ്ടാകുന്ന ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള ചികിത്സ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് സാധാരണ വായിലൂടെ ഉപയോഗിക്കാവുന്ന, നാവിൻ്റെ അടിയിൽ വെക്കാവുന്ന ഗുളികകൾ, മരുന്നുകളുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഒരു വിദ്യാർത്ഥിയെ 1.5 മണിക്കൂർ സമയമായി അപസ്മാരവുമായി കൊണ്ടുവന്നു. 1.5 മണിക്കൂറായിട്ട് അപസ്മാരം നിൽക്കുന്നില്ല. കണ്ണൂരുള്ള പല ആശുപത്രിയിൽ നിന്നും മരുന്നുകൾ കൊടുത്തു, അപസ്മാരം നിൽക്കുന്നില്ല. അവസാനം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്ന് നമ്മൾ പരിശോധിച്ച് അതിനു വേണ്ടിയിട്ടുള്ള അവസാന ചികിത്സ നടത്തുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, സാറേ ഇയാളുടെ ചുണ്ടിൻ്റെ അടിയിൽ ഒരു വെള്ള ചോക്ക് പൊടി കാണുന്നുണ്ട് എന്ന്. നോക്കിയപ്പോൾ അതിമാരകമായ രാസലഹരി വെച്ചുകൊണ്ട് അതിൻ്റെ ഫിസിക്കൽ ഇമ്പാക്റ്റാണ് ഈ അപസ്മാരമായിക്കൊണ്ട് വരുന്നത് എന്ന്. അപ്പോൾ ഈ ഓറൽ ഡ്രഗ്സ്, വായിലൂടെ കൊടുക്കുന്ന മരുന്നുകൾ, അതേപോലെ തന്നെ ഇഞ്ചക്ഷനുകളായി എടുക്കുന്ന മരുന്നുകൾ, അതുപോലെ തന്നെ മൂക്കിലൂടെ വലിക്കാവുന്ന പുകകളെ പോലെയുള്ള കാര്യങ്ങൾ, പിന്നീടുള്ള ഒരു വിഭാഗം നമ്മുടെ പുകവലി പോലെ ചെയ്യാവുന്ന കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ രാസലഹരികളെ നാർക്കോട്ടിക്സ്, ഹലൂസിനോജൻസ്, ഡിപ്രസൻറ്റ്, സ്റ്റിമുലൻ്റ് എന്ന് പറയുന്ന നാല് പ്രധാന ഗ്രൂപ്പുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഹലൂസിനോജൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ അത്തരം മരുന്നുകൾ അടിക്കുന്ന ആൾക്ക് ഒരു പറക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ആകാശത്തൊക്കെ പെട്ടതുപോലെയുള്ള ഫീലിങ്ങുകൾ ഉണ്ടാക്കുക. ഒരാൾ നടന്നു വരുമ്പോൾ മറ്റൊരാൾ നടന്നു വരുന്നത് കാണുമ്പോൾ ഒരു സിംഹം വരുന്നത് പോലെ തോന്നുന്നു, അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടി വരുന്നത് പോലെ തോന്നുന്നു. ഇങ്ങനെ ഹലൂസിനോജൻസ് ഉണ്ടാകും. നാർക്കോട്ടിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തലച്ചോറിന് മയക്കം രൂപത്തിലേക്ക് വരുന്നു. ഡിപ്രസൻ്റ് മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് സങ്കടം, വിഷമം, മരിച്ചാൽ മതി എന്നൊക്കെ തോന്നുന്നു. സ്റ്റിമുലൻ്റ് ഡ്രഗുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഭയങ്കരമായ ശക്തി ലഭിച്ചതുപോലെ തോന്നുകയും അവരെ ആളുകളെ അടിക്കാനും കൊല്ലാനും ഒക്കെ ശ്രമിക്കുകയും ചെയ്യുന്ന മരുന്നുകളാണ് സ്വാഭാവികമായും ഉണ്ടാകുന്നത്. ഇതിൽ പ്രധാനമായും കൊക്കൈൻ, ആംഫെറ്റമിൻ, നിക്കോട്ടിൻ ടൈപ്പ് മരുന്നുകളാണ്. നിക്കോട്ടിനാണ് നമ്മുടെ സിഗരറ്റ് വലിയിലെ ഏറ്റവും അപകടകാരിയായ കാര്യം. അതുകൊണ്ടാണ് സിഗരറ്റിൻ്റെ പാക്കിൽ വലുതായി എഴുതി വെച്ചിട്ടുണ്ട്, "Cigarette smoking can cause cancer" എന്ന്. അപ്പൊ ക്യാൻസർ എന്ന് എഴുതി വെച്ചൊരു സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുക. മനുഷ്യൻ്റെ തലച്ചോറിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് സ്ട്രോക്ക് പോലുള്ള ഒരു ഭാഗം തളരാനുള്ള സാധ്യതകൾ, അറ്റൻഷൻ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ, വലിയ വിശപ്പുണ്ടാക്കുന്ന അവസ്ഥ, ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറക്ക കൂടുതൽ, ഭയങ്കര ക്ഷീണം. ഞാൻ ഈ ലക്ഷണങ്ങൾ പറയാനുള്ളൊരു കാരണം, നിങ്ങളുടെ ചങ്ങാതിമാർക്ക് ആർക്കെങ്കിലും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വകാര്യമായി ചോദിക്കേണ്ടത് ഇത്തരം എന്തെങ്കിലും കാര്യങ്ങൾ അവർക്കുണ്ടോ എന്നാണ്. ശ്വാസകോശത്തിൽ പ്രശ്നങ്ങളുണ്ട്, ലങ്സ്, ത്രോട്ടിൽ പ്രശ്നങ്ങളുണ്ട്, ശരീരത്തിൽ പ്രശ്നങ്ങളുണ്ട്, പല്ലിലൊക്കെ നമുക്ക് ഈ പ്രശ്നങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പുകവലിയിലെ ഏറ്റവും അപകടകാരിയായ കാര്യങ്ങൾ, നിക്കോട്ടിൻ്റെ സൈഡ് എഫക്റ്റുകൾ അറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ കുട്ടികളെ സ്വാധീനിക്കുന്ന ഒരു ലഹരി സ്മോക്കിംഗ് ആണ്. സ്മോക്കിങ്ങിൽ നിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ സാധാരണ അതിൻ്റെ കണക്കുകൾ പറയുന്നത് ആയുസ്സിൽ ഒരു 20-ഓ 30-ഓ വർഷം നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. സ്മോക്ക് ചെയ്യുന്ന ഒരാൾ മരിക്കാനുള്ള സമയവും സ്മോക്ക് ചെയ്യാത്ത ഒരാൾ മരിക്കാനുള്ള സമയവും താരതമ്യപ്പെടുത്തിയ ആളുകൾ പറയുന്നത് 30 വർഷത്തിൻ്റെ വ്യത്യാസമുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ ജീവിക്കാൻ താല്പര്യമുള്ള ആളുകൾ സിഗരറ്റ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടത്.
ഇനി ആൽക്കഹോൾ, ബാർബിച്ചുറേറ്റ്, കാനാബിസ്, ഓപ്പിയോയിഡ് തുടങ്ങിയ ബെൻസോഡയസെപീൻസ് തുടങ്ങിയ മാരകമായ മരുന്നുകൾ പലപ്പോഴും വിദ്യാർത്ഥികളും കോളേജുകളിലൊക്കെ ലഭ്യമാണ്. ഇതിൽ നിന്ന് മാറാനുള്ള ഏറ്റവും നല്ല മാർഗം അത്തരം ചങ്ങാതിമാരിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. മദ്യപാനം ഇവിടെ സൂചിപ്പിച്ചു. ഏറ്റവും കൂടുതൽ ഇന്ന് മദ്യപാനത്തിലേക്ക് പോകാനുള്ളൊരു കാരണം രാസലഹരിയേക്കാൾ അപകടം കുറവാണ് മദ്യപാനം എന്നുള്ള തോന്നലാണ്. പക്ഷേ മദ്യപാനത്തിൻ്റെ പ്രശ്നം ഓർമ്മക്കുറവ്, താല്പര്യമില്ലായ്മ, ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത, ഹൃദ്രോഗം, ലിവറിൻ്റെ അസുഖങ്ങൾ, അതേപോലെ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിലെയൊക്കെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ മദ്യപാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഇതിൽ ഈ അവസ്ഥ ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടത്, നമ്മൾ ഇത്തരമൊരു സമ്മേളനത്തിൽ രണ്ട് പ്രഭാഷണങ്ങൾ ഈ വിഷയത്തിലാക്കാനുള്ള കാരണം, നമ്മുടെ സ്കൂളുകളിലൊക്കെ നമ്മളറിയാതെ നമ്മുടെ ചങ്ങാതിമാർ മയക്കുമരുന്നിലേക്ക് പോകുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ 13 വയസ്സുള്ള ഒരു പെൺകുട്ടി പറഞ്ഞത് 15ഓ 16ഓ അവരുടെ ചങ്ങാതിമാർ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇതിനെപ്പറ്റി അറിയുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. അതേപോലെ തന്നെ ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പോലീസിനോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങൾ നമ്മൾ അറിയുക എന്നുള്ളത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ്. അപ്പോൾ education, treatment, public policy, law enforcement എന്നുള്ള വിഷയത്തിൽ എഡ്യൂക്കേഷൻ എന്നുള്ള ഭാഗത്താണ് നമ്മൾ ഈ വിഷയത്തിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കേണ്ടതുള്ളത്. ഇനി ഇത്തരം ആസക്തിയെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതാണ് വിഷയം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മദ്യപാനം, ലഹരി തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് മാറി നമുക്ക് സുഹൃത്തുക്കളുമായുള്ള നല്ല ബന്ധം, അക്കാഡമിക്കായ ബന്ധം, കായിക പരിപാടികൾ, കലാപരിപാടികൾ, സ്നേഹസംഗമങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന രൂപത്തിലേക്ക് മനുഷ്യജീവിതത്തിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട് എന്ന് പറയുന്ന അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിതം, ഇത് ലഹരിയിൽ നിന്നും തടയാൻ സാധിക്കും. മാനസിക പ്രശ്നങ്ങളുള്ളവർ, പരീക്ഷയിൽ തോറ്റവർ, വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവർ, അതല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരൊക്കെയാണ് ഇത്തരം ലഹരിക്ക് അടിമയാകുന്നത്. അവർ പെട്ടെന്ന് തന്നെ കൗൺസിലിങ്ങിനും അതേപോലെയുള്ള ചികിത്സക്കും വിധേയമാകുക എന്നുള്ളതാണ് ചെയ്യാവുന്നൊരു കാര്യം. കൂട്ടുകെട്ടുകൾ, സിഗരറ്റ് വലിക്കുന്ന ചങ്ങാതിയുമായി എനിക്ക് ബന്ധമില്ല, ഹാൻസ് ഉപയോഗിക്കുന്ന ചങ്ങാതിയുമായി എനിക്ക് ബന്ധമില്ല, ഈ പുകയിലയുടെ ഉപയോഗമുള്ള ആൾക്കാർക്ക് ബന്ധമില്ല, മദ്യപിക്കുന്ന ചങ്ങാതി എനിക്ക് വേണ്ട, ഡ്രഗ് ഉപയോഗിക്കുന്ന ആൾ വേണ്ട എന്ന് ഓരോരുത്തരും തീരുമാനിച്ചാൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നമ്മുടെ റിസ്ക് ഉള്ള ആളുകളെ കണ്ടെത്തുക. ഇപ്പൊ കുടുംബത്തിൽ മദ്യപാന്മാരുണ്ട്, കുടുംബത്തിൽ അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, സഹോദരന്മാർ തമ്മിൽ പ്രശ്നങ്ങളുള്ള, അല്ലെങ്കിൽ അധ്യാപകരുമായി പ്രശ്നങ്ങളുള്ള, പരീക്ഷയിൽ പ്രശ്നങ്ങളുള്ള, പോലീസുമായി പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിന്നാൽ തന്നെ ഈ റിസ്ക് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സമപ്രായക്കാരുമായി മാത്രം കൂട്ടുകൂടുക. പലപ്പോഴും ഈ മയക്കുമരുന്നും മദ്യമൊക്കെ വിതരണം ചെയ്യുന്നത് 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് 11ാം ക്ലാസ്സിൽ ചങ്ങാതിമാർ, 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്ന ചങ്ങാതിമാർ, അവർ അവരുടെ കൂട്ടത്തിൽ നിന്ന് മരുന്നുകളും പുകയും അതേപോലെ മദ്യവുമൊക്കെ ചെറിയ ക്ലാസ്സിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഒരേ ക്ലാസ്സിൽ തന്നെയുള്ള ചങ്ങാതിമാരെ കൂട്ടുകൂടുക എന്നുള്ളതാണ് അടുത്ത ഒരു ലക്ഷ്യം. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളിൽ നമ്മൾ അംഗമാകുക. കുട്ടികളെ നന്നാക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥി സംഘടനകൾ. അപ്പം അതിൻ്റെ പ്രവർത്തകരായി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. കാരണം ഒറ്റയ്ക്കിരിക്കുന്ന ആളെയാണ് എപ്പോഴും ചെന്നായ പിടിക്കാൻ സാധ്യതയുള്ളത് എന്ന് പറയാറുണ്ട്. ഒറ്റയ്ക്ക് നടക്കുന്ന ആട്ടിൻകുട്ടിയെ പിടിക്കാനാണ് ചെന്നായക്ക് താല്പര്യം. അപ്പൊ കൂട്ടമായി നടക്കുക, ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. ഇതിൽ ഏറ്റവും നല്ല ഒരു സംഘം, ഏറ്റവും നല്ല പാതയിലേക്ക് നയിക്കുന്ന, ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയം നൽകാൻ പറ്റുന്ന MSM എന്ന് പറയുന്ന സംഘടനയാണ്. ഈ MSM എന്ന് പറയാനുള്ളൊരു കാരണം, എൻ്റെയൊക്കെ സ്കൂൾ കാലഘട്ടം മുതൽ ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ MSMൻ്റെ ബാലവേദി എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ പ്രവർത്തകനായി തുടങ്ങിയതാണ്. പിന്നീട് വളർന്ന് വലുതായി സ്കൂളിലും കോളേജിലും മെഡിക്കൽ കോളേജിലും PG പഠിക്കാനൊക്കെ പോയപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വരുമ്പോൾ എൻ്റെ അകത്ത് നിന്ന് ഒരു വിളി വരും, നീ ഒരു MSMകാരനാണ്, നീ ഒരു മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് നോക്കരുത്, ഈ വീഡിയോ നീ കാണാൻ പാടില്ല, നീ ഒരു MSMകാരനല്ലേ, ആ സിനിമക്ക് നീ പോകാൻ പാടില്ല, നീ ഒരു MSMകാരനാണ്, സിഗരറ്റ് നീ വലിക്കാൻ പാടില്ല, ഒരു പെൺകുട്ടിയെ മോശമായി നോക്കാൻ പാടില്ല, കാരണം നീ ഒരു MSMകാരനാണ് എന്ന്. അപ്പൊ MSMൽ അണിനിരന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ലഹരിയിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, പുകവലിയിൽ നിന്ന്, മോശപ്പെട്ട സ്വഭാവങ്ങളിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് പടച്ചവന് ഇഷ്ടപ്പെട്ട, മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെട്ട, നമ്മുടെ കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അധ്യാപകർക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല വിദ്യാർത്ഥിയായി മാറാൻ സാധിക്കും. അതിന് സർവശക്തനായ പടച്ചവൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.